ഹാർട്ട് അറ്റാക്കിന് 90% കാരണമാവുന്ന എണ്ണ? കടുകെണ്ണ, പാമോയിൽ, സൺഫ്ലവർ, വെളിച്ചെണ്ണ. ഉത്തരം പാമോയിൽ. വിശപ്പ് കുറയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ക്യാരറ്റ്, വഴുതന, വെണ്ട, മത്തങ്ങ. ഉത്തരം വെണ്ട. ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ സഹായിക്കുന്ന പാനീയം? കട്ടൻ ചായ, ലൈം, ഗ്രീൻ ടീ, മോര്. ഉത്തരം മോര്. ഏറ്റവും കൂടുതൽ ചോക്ലേറ്റ് വിൽക്കപ്പെടുന്ന രാജ്യം? India, America, Qatar, Switzerland. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. പാമ്പുകളെ ഭക്ഷണമാക്കുന്നത് ഏത് രാജ്യക്കാരാണ്? India, China, America, Russia. ഉത്തരം ചൈന. ഏത് ആൺപക്ഷിയാണ് മുട്ടയ്ക്ക് അടയിരിക്കുന്നത്? കാക്ക, കുയിൽ, എമു, പരുന്ത്. ഉത്തരം എമു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ എത്ര ദ്വീപുകളാണ് ഉള്ളത്? 572, 100, 120, 228. ഉത്തരം 572. ശരീരത്തിലെ രോഗപ്രതിരോധശേഷി കുറയുന്നത് ഏത് മാസത്തിലാണ്? ചിങ്ങം, കന്നി, കർക്കിടകം, തുലാം. ഉത്തരം കർക്കിടകം. പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ഭക്ഷണമാക്കുന്ന ജീവി? സ്രാവ്, ആന, പശു, പൂച്ച. ഉത്തരം പൂച്ച. ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഏതാണ്? മാമ്പഴം, മുന്തിരി, റംബൂട്ടാൻ, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. ചെവികൾ കൊണ്ട് കാണാൻ കഴിയുന്ന ജീവി? അണ്ണാൻ, വവ്വാൽ, നായ, പശു.
ഉത്തരം വവ്വാൽ. സ്ഥിരമായി ഈ സമയത്ത് കുളിക്കുന്നവരുടെ ജീവിതം ഒരിക്കലും ഗതി പിടിക്കില്ല. വൈകുന്നേരം, പാതിരാത്രി, അതിരാവിലെ, നട്ടുച്ചക്ക്. ഉത്തരം നട്ടുച്ചക്ക്. രോഗപ്രതിരോധശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? മുടികൊഴിച്ചിൽ, പനി, അകാലനര, തലകറക്കം. ഉത്തരം മുടികൊഴിച്ചിൽ. രാത്രിയിൽ എത്ര മണിക്ക് ഉറങ്ങുന്നതാണ് തടി കൂടാൻ കാരണമാവുന്നത്? 11 മണി, 1 മണി, 9 മണി, 12 മണി. ഉത്തരം 1 മണി. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം? Strawberry, lychee, kiwi, rambutan. ഉത്തരം കിവി. വാട്സപ്പ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? USA, UAE, Japan, India. ഉത്തരം USA. പച്ചക്കറികളിലെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? വെണ്ട, മുരിങ്ങ, ഉള്ളി, ഉരുളക്കിഴങ്ങ്. ഉത്തരം വെണ്ട.